അവയവ കച്ചവട മാഫിയക്കെതിരെ കൂടുതൽ തെളിവുകൾ. ഏജന്റ് വൃക്ക വിൽക്കാൻ പ്രേരിപ്പിച്ചെന്ന് കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജനം ടി വിയോട്. തനിക്ക് എട്ട് ലക്ഷം വാഗ്ദാനം ചെയ്ത് ഏജന്റ് കൈപ്പറ്റിയത് അൻപത് ലക്ഷം രൂപ. തട്ടിപ്പ് മനസ്സിലായി പിന്മാറിയെന്നും യുവാവ്. janam T V പുറത്തുവിട്ട അവയവ കച്ചവട റാക്കറ്റിലെ പ്രധാന കണ്ണികളെക്കുറിച്ചാണ് പുതിയ വെളിപ്പെടുത്തൽ.
കഴിഞ്ഞ മാസമാണ് കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയായ യുവാവിനെ അവയവ കച്ചവടത്തിന്റെ ഭാഗമാക്കാൻ ഏജന്റ് ശ്രമിച്ചത്. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന തന്നോട് വൃക്ക നൽകിയാൽ എട്ട് ലക്ഷം രൂപ നൽകാമെന്നാണ് ഏജന്റ് പറഞ്ഞത്. തുടർന്ന് സി ടി സ്കാൻ അടക്കമുള്ള പരിശോധനകൾക്ക് വിധേയനായി. കരൾ രോഗത്തിന് ചികിത്സയും മരുന്നുകളും ഉണ്ടായിരുന്ന തനിക്ക് വൃക്കദാനത്തിന് കഴിയുമോ എന്ന് സംശയമുണ്ടായിരുന്നെങ്കിലും പുറത്തു വന്ന മെഡിക്കൽ റിപ്പോർട്ടിൽ ഇതൊന്നും രേഖപ്പെടുത്താതെ രോഗങ്ങളൊന്നുമില്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയത് കണ്ട് ഞെട്ടിപ്പോയെന്നും യുവാവ് ജനം ടി വിയോട് പറഞ്ഞു. കൂടുതൽ അന്വേഷിച്ചപ്പോൾ തനിക്ക് എട്ട് ലക്ഷം തരാമെന്ന് പറഞ്ഞ് ഏജന്റ് വാങ്ങിയത് അൻപത് ലക്ഷമാണെന്ന് മനസ്സിലായെന്നും കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോൾ നിനക്ക് താല്പര്യമില്ലെങ്കിൽ പോയിക്കോളാൻ പറഞ്ഞെന്നും യുവാവ് വെളിപ്പെടുത്തി.
ഇതിൻ്റെ കറക്റ്റ് എമൗണ്ട് നമുക്ക് എത്ര? അപ്പോൾ എന്നോട് എട്ട് ലക്ഷമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞു ഇവർ അമ്പത് ലക്ഷം രൂപയാണ് ഈ മെയിൻ ഈ പാലക്കാടുള്ള ആളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. എന്നിട്ട് നമുക്ക് എട്ട്. അപ്പം ഞാൻ പുള്ളിയോട് ചോദിച്ചു, ചേട്ടാ എട്ട് നമുക്ക് കിട്ടിയിട്ട് ഒരു കാര്യമില്ല, ഇത്രയും തരുന്ന ഇത്രയും നിങ്ങൾ മേടിക്കാനല്ലേ ചോദിച്ചാൽ പുള്ളി പറയാം, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതി, നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരാം, ഇല്ലെങ്കിൽ നീ പൊക്കോ, നീ പോയാൽ നമുക്ക് അടുത്ത ആൾ വരാനുണ്ട്.
മെഡിക്കൽ പരിശോധനകൾക്കായി എത്തിയപ്പോഴെല്ലാം ആയിരവും രണ്ടായിരവും വെച്ച് ഗൂഗിൾ പേയിൽ പണം കൈമാറിയിട്ടുണ്ട്. ഏജന്റും ഏജന്റിനൊപ്പമുണ്ടായിരുന്ന സ്ത്രീയുമാണ് പണം നൽകിയത്. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും കൈവശമുണ്ട്. കൊച്ചി കേന്ദ്രമാക്കിയുള്ള അവയവ കച്ചവട മാഫിയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് യുവാവും നടത്തുന്നത്. janam, Kochi.